നിപ സ്ഥിരീകരിച്ച മലപ്പുറം പാണ്ടിക്കാട് സ്വദേശിയായ 15-കാരൻ മരിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. ചികിത്സയ്ക്കായി ഓസ്ട്രേലിയയിൽ നിന്നും മരുന്ന് ഇന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിക്കാനിരിക്കെയാണ് മരണം. ഈ കുട്ടിയെ ആദ്യം ചികിത്സിച്ച ഡോക്ടർ ദീപു ഇപ്പോൾ തത്സമയം നമ്മോടൊപ്പം ചേരുകയാണ്. ഡോക്ടർ ദീപു, നമുക്കൊരു വിഷമം ആയകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ. ആ കുട്ടി മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നു. ഇന്ന് ഔദ്യോഗിക വിശദീകരണം മന്ത്രിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ടോ? ഹൃദയാഘാതം ആണ് മരണ കാരണമെന്ന്. സ്വാഭാവികമായും ഇത് തുടക്കത്തിൽ ഈ രോഗബാധ ഉണ്ടാകുന്നതിനോടൊപ്പം തന്നെ മറ്റേതെങ്കിലും തരത്തിലുള്ള പനിയോ മറ്റു രോഗലക്ഷണങ്ങളോ കാണിച്ചിരുന്നോ?
ഇതിൽ നമുക്ക് സാധാരണഗതിയിൽ മസ്തിഷ്ക ജ്വരം എന്ന് പറയുമ്പോൾ പനി, തലവേദന, അപസ്മാരം, ചിലപ്പോ നോർമൽ അല്ലാത്ത രീതിയിൽ സംസാരിക്കുക, ഇങ്ങനത്തെ കണ്ടീഷൻസ് ഒക്കെയാണ് വരാറ്. ഈ കുട്ടിക്ക് പനിയോട് കൂടി ആദ്യത്തെ 4 ദിവസം പനി മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്, ക്ഷീണമായിരുന്നു ഉണ്ടായിരുന്നത്. നാലാമത്തെ ദിവസമാണ് അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ ക്ഷീണം കൂടുതലായിട്ടും സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞ് അവർ അഡ്മിറ്റ് ആവുകയും അന്ന് വൈകുന്നേരത്തോടു കൂടി കുട്ടിക്ക് അപസ്മാരം വരികയും റെഫർ ചെയ്താണ് ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുള്ളത്. എത്തുമ്പോഴും കുട്ടി ഏകദേശം ഒരു അബോധാവസ്ഥയുടെ അടുത്തായിരുന്നു. അപസ്മാരം കഴിഞ്ഞ് കഴിഞ്ഞെങ്കിലും കുട്ടിക്ക് തൊടുമ്പോൾ പെയിൻ മനസ്സിലാക്കുകയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഹോസ്പിറ്റലിൽ എത്തിയ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ പൂർണ്ണ അബോധാവസ്ഥയിലേക്ക് പോവുകയും വെന്റിലേറ്ററിലേക്ക് മാറ്റേണ്ടി വരികയും ചെയ്തു. അപ്പൊ ഇതൊരു മസ്തിഷ്ക ജ്വരം എന്ന് മാത്രമേ നമുക്ക് തുടക്കത്തിൽ പറയാൻ കഴിഞ്ഞിരുന്നുള്ളൂ. ഇതിന്റെ രക്തത്തിലുള്ള റിപ്പോർട്ട് പ്രകാരവും നമ്മുടെ ഡെങ്കിപ്പനിയോ ചെള്ളുപനി എന്ന് പറയുന്ന പനിയുടെ ഒക്കെ സാധ്യതകൾ തോന്നിയിരുന്നു. പക്ഷേ ഇതിന് നമ്മളെല്ലാം റിപ്പോർട്ടുകളെല്ലാം കിട്ടുമ്പോഴും ആദ്യത്തെ വൈറസ് സാമ്പിളുകളെല്ലാം റിപ്പോർട്ട് കഴിയുമ്പോൾ എല്ലാ വൈറസും നെഗറ്റീവ് ആയതിനുകൊണ്ടാണ് നമ്മൾ റെയർ വൈറസ് എന്തെങ്കിലും ആയിരിക്കുക എന്നുള്ള സംശയത്തിൽ ഇത് നിപ്പയും അതിൽ ഉൾപ്പെടുന്ന രീതിയിൽ പെടുന്ന സംശയമുള്ള വൈറസ് ആയിരിക്കുക എന്നുള്ള സംശയത്തിൽ സാമ്പിൾ പൂനെക്ക് വ്യാഴാഴ്ച അയച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കണ്ടീഷൻ അത് ആദ്യം വന്നൊരു 12 മണിക്കൂർ നല്ലോണം മോശമായി, പിന്നെ അതേ സ്ഥിതിയിൽ തുടരുകയായിരുന്നു അതിനുശേഷമുള്ള ഒരു 3 ദിവസവും.
ഇത് സ്വാഭാവികമായി നിപ ബാധിച്ച ഒരാൾക്ക് അല്ലെങ്കിൽ ആ കുട്ടിക്ക് നിപയ്ക്ക് ശേഷം മറ്റ് രോഗങ്ങൾ മൂർച്ഛിക്കുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ടോ?
അതിലൊരു
അതോ ഈ മറ്റ് രോഗമുണ്ടായതിൻ്റെ ഭാഗമായിട്ടാണോ ഈ ഹൃദയാഘാതത്തിലേക്ക് തന്നെ കാര്യങ്ങളെത്തിയത്?
അല്ല, ഇത് ഹൃദയാഘാതത്തിലെത്തിക്ക് എന്തായാലും ഇതിൽ ബ്രെയിൻ ആണ് മെയിൻലി അഫക്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് തലച്ചോറിനെ ബാധിച്ചു കഴിഞ്ഞാൽ ബാക്കി അവയവങ്ങൾക്കൊക്കെ അതിന്റെ എഫക്റ്റുകൾ വരാറുണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ എപ്പോഴും ഇങ്ങനെയാണ്. ഇത് മസ്തിഷ്ക ജ്വരം വന്ന കുട്ടിയാണെങ്കിലും പലപ്പോഴും അത് ബാക്കി അവയവങ്ങളെ ബാധിക്കുന്ന പോലെ ഹാർട്ടിനെയും ബാധിച്ചിട്ടാണ് മരണപ്പെടാൻ സാധ്യത ഉണ്ടാവാറുള്ളത്. ഇതിന്റെ പ്രൈമറി ബുദ്ധിമുട്ടുണ്ടായത് ബ്രെയിനിൽ തന്നെയാണ്, മസ്തിഷ്ക ജ്വരം തന്നെയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടുള്ള എഫക്റ്റ് കൊണ്ടാണ് അത് ഹാർട്ട് ഹൃദയാഘാതം വന്ന് കുട്ടി മരണപ്പെട്ടില്ല. അല്ലാതെ വേറൊരു കണ്ടീഷൻ ആവാൻ സാധ്യതയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബാക്കി ഇനി മെഡിക്കൽ കോളേജ് അവരെ ആ ലാസ്റ്റ് അവസാനം കണ്ടിട്ടുള്ള ഡോക്ടേഴ്സിന്റെ വിവരങ്ങൾ കിട്ടിയാലേ നമുക്ക് കറക്റ്റായിട്ട് പറയാൻ കഴിയുള്ളൂ.
ഒരിക്കൽ കൂടി ഈ നിപ ബാധിച്ച ഒരാളുടെ രോഗലക്ഷണം അത് ഡോക്ടർ പറയുകയുണ്ടായി. സ്വാഭാവികമായി ഇങ്ങനെ ഈ ഓർമ്മക്കുറവ് അല്ലെങ്കിൽ ഒന്നും ഓർമ്മയില്ലാത്ത ഒരു സാഹചര്യമൊക്കെ വരുന്നുള്ളത്. ഒരുപക്ഷെ പ്രേക്ഷകരുടെ അറിവിലേക്കായിട്ട് ഈ
ഇതിൽ ഇതിലിപ്പോ ഈ ഒരു കണ്ടീഷൻ വെച്ചിട്ട് നമുക്ക് സാധാരണ നമുക്ക് മുന്നേ വന്ന നിപ്പ പോലെയല്ല. മുന്നേ വന്ന നിപ്പകളിലെല്ലാം ശ്വാസകോശത്തിനെ ബാധിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു സാധാരണ ശ്വാസകോശത്തെയും തലച്ചോറിനെയാണ് ബാധിക്കാറുള്ളത്. പക്ഷേ ഈ കുട്ടിക്ക് ഇത് തലച്ചോറിനെ മാത്രമാണ് ബാധിച്ചിട്ടുണ്ടായിരുന്നത്. ശ്വാസകോശത്തിനെ ബാധിച്ചതിന് യാതൊരുവിധ ലക്ഷണങ്ങളും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിറ്റി സ്പ്രെഡിന് വളരെ റെയർ ചാൻസ് ആണ് ഇതിനുള്ളത്. അപ്പൊ അതിൽ കമ്മ്യൂണിറ്റിയിൽ കിട്ടാൻ ഇതുവരെ കേസൊന്നും വേറെ റിപ്പോർട്ട് ചെയ്യാതിരിക്കാൻ ഒരു കാരണം അത് തന്നെയായിരിക്കാം. കുട്ടിക്ക് ശ്വാസകോശ സംബന്ധമായിട്ട് യാതൊരുവിധ ബാധ്യതയും ഉണ്ടായിരുന്നില്ല ഈ വൈറസ് ബാധയോടനുബന്ധിച്ച്. അപ്പൊ തലച്ചോറിനോടനുബന്ധിച്ച് അണുബാധ ഉണ്ടാകുമ്പോൾ അത് നമുക്ക് കമ്മ്യൂണിറ്റിയിലേക്ക് പടരാൻ സാധ്യത കുറവാണ്. ഞങ്ങൾക്ക് ആകെ ക്ലോസ് കോൺടാക്ട് വന്നത് സിക്ക് കേസ് ആയപ്പോൾ ട്രീറ്റ് ചെയ്ത് ഞങ്ങൾ ഹെൽത്ത് വർക്കേഴ്സ് ഞങ്ങളെല്ലാം എല്ലാ പ്രിക്കോഷൻ എടുത്തിരുന്നു. അതുകൊണ്ട് ചാൻസ് കുറവായിട്ട് തന്നെയാണ് കാണുന്നത്. മാസ്കും ഗ്ലൗ എല്ലാം വേറെ ചെയ്ത്. പക്ഷേ എങ്കിലും റിസ്കിലുള്ളത് ട്രീറ്റ് ചെയ്തിട്ടുള്ള ലാസ്റ്റ് നമ്മൾ ട്രീറ്റ് ചെയ്തിട്ടുള്ള ഡോക്ടേഴ്സും ഹെൽത്ത് വർക്കേഴ്സാണ് റിസ്ക് ഉള്ളത്. കമ്മ്യൂണിറ്റിയിൽ ഇത് ഈ പേഷ്യൻ്റ് അടുത്ത് കിട്ടാൻ സാധ്യത വളരെ കുറവാണ്, കാരണം ശ്വാസകോശത്തെ ബാധിക്കാത്തതുകൊണ്ട്. ഇത് നിപ്പ ലക്ഷണങ്ങൾ പനിയായിട്ട് തന്നെയാണ് തുടങ്ങുക. എന്തായാലും പനിയോടുകൂടി പെട്ടെന്ന് തന്നെ ആൾക്ക് ഭയങ്കര ക്ഷീണം വരാം. പിന്നെ അപസ്മാരം എല്ലാവരിലും കാണുന്നില്ല. ചിലപ്പോൾ ഇത് മൂർച്ഛിക്കുന്ന സമയത്താവും. ചിലപ്പോൾ ഈ നിപ്പയുടെ ഒരു പ്രത്യേകത പെട്ടെന്ന് തന്നെ ഇത് വേഴ്സൺ ചെയ്യും. അപ്പൊ പനി വന്ന് 2-3 ദിവസം കൊണ്ട് തന്നെ സാധാരണഗതിയിൽ കണ്ടീഷൻ മോശമാവാറുണ്ട്. അപസ്മാരം വരാം, നമുക്ക് അബോധാവസ്ഥയിലേക്ക് പോകുന്നൊക്കെ വരാറുണ്ട്. അപ്പൊ പനിയോടുകൂടി ഇപ്പൊ ആ പ്രദേശത്ത് ആരെങ്കിലും ഉണ്ടെങ്കിലും ശക്തിയായ പനി കാണുന്നുണ്ടെങ്കിൽ ഡോക്ടറെ കണ്ട് വേണ്ട രീതിയിൽ ചികിത്സ ചെയ്യേണ്ടത് ആവശ്യം തന്നെയാണെന്നുള്ളതാണ് എല്ലാവരോടും പറയാനുള്ളത്.
തീർച്ചയായിട്ടും.
ഭയപ്പെടേണ്ടതില്ല, കാരണം ഈ കുട്ടിയുടെ കയ്യിൽ നിന്ന് ഇത് പകരാനുള്ള സാധ്യത കുറവാണ്. കാരണം ശ്വാസകോശ സംബന്ധമായിട്ടൊന്നും വേറെ ആർക്കും ഇതുവരെ കുട്ടിക്ക് അതിന്റെ ലക്ഷണങ്ങൾ കാണിക്കാത്തതുകൊണ്ട് വേറെ ആർക്കും ഇതുവരെ നമുക്ക് അടുത്തുനിന്ന് റിപ്പോർട്ട് ചെയ്യാത്തതുകൊണ്ടും ഇത് ഈ കുട്ടിയിൽ നിന്ന് പബ്ലിക്കിന് പകരാൻ സാധ്യത കുറവായിട്ട് തന്നെയാണ് കാണുന്നത്.
യെസ്, വളരെ നന്ദി ഡോക്ടർ ദീപു, ഈ സാഹചര്യത്തിൽ നമ്മളോട് ഇത്രയും വിശദാംശങ്ങൾ പങ്കുവച്ചതിന്.